മനസാക്ഷിയെ ഞെട്ടിച്ച വെഞ്ഞാറമൂട് അരുംകൊലക്കേസിൽ ഇനിയും തെളിയിക്കപ്പെടേണ്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട്. 5 പേരെ അതിക്രൂരമായിട്ടാണ് പ്രതി കൊലപ്പെടുത്തിയത്. 25 കിലോമീറ്റർ ചുറ്റളവിൽ 3 പ്രദേശങ്ങളിലായി നടത്തിയ അതിനിഷ്ഠൂരമായ കൊലപാതകമാണിത്. കൃത്യമായ ആസൂത്രണത്തോടെ മാത്രമേ ഇത്രയും ദൂരമെത്തി കൊലപാതകം നടത്തുവാനും സാധിക്കൂവെന്നും നാട്ടുകാർ പറയുന്നു. ചുറ്റിക ഉപയോഗിച്ച് മൃഗീയമായാണ് ഓരോരുത്തരെയും പ്രതി അഫാൻ കൊലപ്പെടുത്തിയത്. നിഷ്ഠൂരമായ തരത്തിൽ തലയിൽ നിരവധി തവണയടിച്ചാണ് പലരെയും കൊലപ്പെടുത്തിയിട്ടുള്ളത്. പ്രതി അഫാൻ ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുന്നതിനായി പോലീസ് വിവിധ സംഘങ്ങളായി ചേർന്ന് അന്വേഷണം ശക്തിപ്പെടുത്തുകയാണ്. ഈ കൊലപാതകത്തിൽ ചുരുളഴിയേണ്ട ഒട്ടേറെ കാരണങ്ങളും ഇനിയുമുണ്ട്. പ്രതിയുടെ സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നത് വെറുതെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊടും ക്രിമിനലുകൾ ചെയ്യുന്ന രീതിയിലായിരുന്നു ഓരോ കൊലപാതകവും നടത്തിയത്. 9 മിനിറ്റ് കൊണ്ടായിരുന്നു സൽമയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്.